വീണ്ടും വിശ്വാസികളെ, എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, പ്രത്യയ ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മീയ ക്രിയകൾ എങ്ങനെ ചെയ്യാൻ സാധിക്കും? വിശുദ്ധ കുർബാനയ്ക്കകത്തെ ഏറ്റവും മർമ്മപ്രധാനമായ ഒരു ഭാഗമാണല്ലോ ട്രാൻസ്ഫോർമേഷൻ. അപ്പം രക്തം ശരീരമായും വീഞ്ഞ് രക്തമായും ട്രാൻസ്ഫോം ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതിനിപ്പോൾ ഗോതമ്പപ്പം വേണമെന്നില്ല, നമ്മൾ തിന്നുന്ന റെഗുലർ തിന്നുന്ന കപ്പയായാലും മതി. കപ്പ സിന്തസിസ് കഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ച് നമ്മുടെ മൂക്ക് വളരുന്നു, കണ്ണ് വളരുന്നു, കാല് വളരുന്നു, താടി വളരുന്നു, മീശ വളരുന്നു, പല കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഇതാണ് അവസ്ഥയെങ്കിൽ ഗോതമ്പപ്പം ട്രാൻസ്ഫോം ആയിട്ട് കർത്താവിൻ്റെ ശരീരമാകുന്നതിനകത്ത് യാതൊരു അപാകതയുമില്ല. പക്ഷേ അത് വിശ്വസിക്കാത്ത ഒരുവൻ അതിൻ്റെ കർമ്മം നടത്തുന്നു, അവൻ ആ കൂദാശ അനുഷ്ഠിക്കുന്നു, അവൻ തക്സ വായിച്ചു തീർക്കുന്നു, വിശുദ്ധ കുർബാനയാണെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുക്കുന്നു. അവൻ തന്നെ അതിൽ വിശ്വസിച്ചിട്ടില്ല, ഹൂസോയോ കൊടുക്കുന്നു. ഈ കക്ഷി തന്നെ അതിനകത്ത് വിശ്വസിച്ചിട്ടില്ല, പക്ഷേ ആ കക്ഷി ഹൂസോയോ കൊടുക്കുന്നു, വിശുദ്ധ കുർബാന കർത്താവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് കൊടുക്കുന്നു. ഇതൊക്കെ നമ്മുടെ ഇടയിലല്ലാതെ എവിടെയെങ്കിലും നടക്കുമോ? ഒരുവൻ പരസ്യമായി താൻ ഇത് വിശ്വസിക്കുന്നില്ല എന്ന് പറയുകയും അവനെ കൊണ്ട് കാര്യങ്ങൾ ചെയ്യിക്കുകയും ചെയ്യിക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ സംവിധാനം എന്നുള്ള ഒരു യാഥാർത്ഥ്യം അവിടെയുണ്ട്. ഇപ്പം രാഷ്ട്രീയ പാർട്ടി എന്തുമായിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടി അത് വേറൊരു ഏരിയയാണ്. എനിക്ക് തോന്നുന്നു ഈ സെമിനാരി പഠന സമയത്ത് തന്നെ ചില അണ്ടർടേക്കിങ്സ് ഇവരെടുക്കണം. കാലത്തിൻ്റെ ആവശ്യമാണ്, പണ്ട് ആവശ്യമല്ലായിരുന്നു. ഇപ്പോൾ കാലത്തിൻ്റെ മാറ്റം വന്നപ്പോൾ ആവശ്യമെന്നുള്ള നിലയ്ക്ക് ഇവരെ കൊണ്ട് അണ്ടർടേക്കിംഗ് എടുപ്പിക്കണം. യാതൊരു കാരണവശാലും ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഞാൻ ചേർന്ന് പ്രവർത്തിക്കുകയില്ല എന്നും മറ്റതുപോലെ ആനുകാലികമായ കുറേ കാര്യങ്ങളോട് ചേർത്ത് ഒരു അണ്ടർടേക്കിംഗ് ഉണ്ടാക്കിയിട്ട് ഇവരെ കൊണ്ട് ഒപ്പിടിച്ച് ഫയൽ ചെയ്യണം. ആ തരത്തിലൊക്കെ കാലത്തിൻ്റെ മാറ്റം അനുസരിച്ച് നമ്മുടെ സംവിധാനങ്ങളെ റീഅറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ പഠിക്കണം. നമുക്കതാവശ്യമുണ്ട്. ഇത് അച്ഛൻ അങ്ങനെ ചെയ്താൽ ഞാനെന്ത് ചെയ്യാൻ ഒക്കുമെന്ന് ചിന്തിക്കുന്ന മെത്രാന്മാരുണ്ടെങ്കിൽ, അല്ലെ മെത്രാൻ അങ്ങനെ ചെയ്താൽ ഞാനെന്ന് ചിന്തിക്കുന്ന ബാവ ഉണ്ടെങ്കിൽ, അല്ലെ ബാവ സ്വന്തമായി കൊണ്ട് അങ്ങേരുടെ ഇഷ്ടം പോലെ ചെയ്യുന്നവനാണെങ്കിൽ, അങ്ങനെയൊന്നുമല്ല. ബാവായ്ക്ക് ചില പൂട്ടിക്കെട്ടുകളൊക്കെ ഉണ്ട്. സഭയുടെ ഉത്തരവാദിത്തപ്പെട്ടവനാണ്. സഭയുടെ നിയമം അനുസരിച്ചേ ബാവായ്ക്ക് പോകാൻ പറ്റുള്ളൂ. മെത്രാനും അത്രേ പറ്റൂ, അച്ഛനും അതേ പറ്റൂ, അൽമയക്കാരനും അതേ പറ്റുള്ളൂ. ഇതൊക്കെ നടപടിയിൽ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇപ്പം എന്ത് പ്രസ്ഥാനം? ഡോക്ട്രീൻ അതിൻ്റെ നിലയ്ക്ക് നിർത്താൻ നമ്മളെ കൊണ്ട് ശേഷിയില്ല. പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരുവനാണ് ആത്മീക ക്രിയകൾ നടത്തുന്നത്. ആലോചിച്ചാട്ടെ. Thank you.